ഇവരിവിടെ സന്തുഷ്ടരാണ്. പതിറ്റാണ്ടുകളായി ഇവരിവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഭാരതപ്പുഴയുടെ തീരത്ത് pattambi പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ചീനമരങ്ങളാണ് സ്ഥിരവാസത്തിനായി വവ്വാൽ കൂട്ടം തിരഞ്ഞെടുത്തിട്ടുള്ളത്. മരങ്ങൾക്ക് തൊട്ടടുത്തായി ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ടെങ്കിലും വവ്വാലുകളുടെ പകലുറക്കത്തിന് ഇത് തടസ്സമാകുന്നതേയില്ല. രാത്രികാലങ്ങളിൽ ഇര തേടുകയും പകൽ സമയങ്ങളിൽ ഇവിടെ മരച്ചില്ലകളിൽ കൂട്ടത്തോടെ തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്ന വവ്വാലുകളെ കാണാൻ അധികമാരും വരാതിരിക്കുന്നത് അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് വവ്വാലുകളാണ് ഇവിടെ വസിക്കുന്നത്. മുൻപ് വർഷങ്ങളായി പട്ടാമ്പിയിലെ മറ്റൊരു പ്രദേശമായ ഉമിക്കുന്നിലായിരുന്നു ഇവയുടെ താവളം. പിന്നീടിവ താമസിച്ചിരുന്ന മരങ്ങൾ വെട്ടിമാറ്റിയതോടെ താമസം നിളാക്കരയിലേക്ക് മാറ്റി. സാധാരണയായി കേരളത്തിൽ വവ്വാലുകളെ വലിയ മരങ്ങളിലാണ് കാണപ്പെടാറുള്ളതെങ്കിലും വലിയ ഗുഹകളും ആൾതാമസമില്ലാത്ത പഴയ വീടുകളുമാണ് ഇവ താമസത്തിനായി തിരഞ്ഞെടുക്കാറുള്ളത്. വലിയ കെട്ടിടങ്ങൾ, പാലങ്ങളുടെ അടിഭാഗം എന്നിവയും താമസത്തിന് ഉപയോഗപ്പെടുത്തുന്നു. കേരളത്തിൽ കടവാതിൽ, നരച്ചീറ് എന്നീ പേരുകളിലാണ് വവ്വാലുകൾ അറിയപ്പെടുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന പ്രസവിക്കുന്ന സസ്തനികളാണ് വവ്വാലുകൾ. വംശനാശം സംഭവിക്കുന്ന വവ്വാലുകളെ സംരക്ഷിക്കാൻ നിയമമുണ്ടെങ്കിലും
അത്തരത്തിലുള്ള ഫലപ്രദമായ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല.
എന്നാൽ നിപ്പ പോലുള്ള രോഗങ്ങൾ കൂടി കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തതോടെ വവ്വാലുകളെ ജനങ്ങൾ ഏറെ ഭീതിയോടെയാണ് നോക്കിക്കാണുന്നത്. ഭാരതപ്പുഴയുടെ തീരം ഇവയുടെ വിസർജ്യങ്ങൾ കുടിവെള്ളത്തിൽ കലരുക വഴി രോഗങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അവയുടെ സാമീപ്യത്തെ ജനങ്ങൾ ഭയക്കുന്നു. അമിതമായ ശബ്ദങ്ങളോ പുകയോ അല്പം പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വവ്വാലുകൾ അതുകൊണ്ടാവാം ഇത്തരത്തിലുള്ള ആൾസഞ്ചാരം കുറഞ്ഞ പ്രദേശങ്ങൾ താമസത്തിനായി തിരഞ്ഞെടുക്കുന്നത്.
ഒരു പുറത്ത് വലിയ കെട്ടിടങ്ങളും മറുപുറത്ത് നിളയും ഭീഷണികളില്ലാതെ സംരക്ഷണമൊരുക്കുമ്പോൾ വവ്വാലുകൾ ഇവിടെ സുരക്ഷിതരാണ്.